ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരുന്ന സീസൺ അനിശ്ചിതത്വത്തിലാണെന്ന് വീണ്ടും ഉറപ്പാക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഐഎസ്എല്ലിന്റെ നടത്തിപ്പിനായുള്ള tender All of India Football Federation ക്ഷണിച്ചിരിക്കുന്നു. ഇന്നലെയായിരുന്നു ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി. എന്നാൽ ആരും ടെൻഡർ സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ ഐഎസ്എല്ലിന്റെ കാര്യം വലിയ പ്രതിസന്ധിയിലാണ്. ഇനി എന്ന് ഐഎസ്എൽ ആരംഭിക്കാൻ സാധിക്കുമെന്ന വലിയ ചോദ്യമാണ് എഐഎഫ്എഫിന് ഉള്ളത്. ഐഎസ്എൽ ഈ സീസണിൽ നടന്നേക്കില്ലെന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പിച്ചു പറയാനാവും. ഇപ്പോഴിതാ ഇതിന്റെ ഭാഗമായി ഞെട്ടിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ടീമുകൾ. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഉൾപ്പെടെയുള്ള ചില പ്രധാന ക്ലബ്ബുകൾ തങ്ങളുടെ ടീമിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. പരിശീലന ക്യാമ്പുകളടക്കം പിരിച്ചുവിട്ടതോടെ ഇനി ക്ലബിന്റെ ഭാവി എന്താകുമെന്ന വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഞങ്ങൾ തളർന്ന അവസ്ഥയിലാണുള്ളത്. തീർച്ചയായും ടീമുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളാണുള്ളത്. കളിക്കാർ, ജീവനക്കാർ എല്ലാവരും ഭാവി എന്താകുമെന്നാണ് ആലോചിക്കുന്നത്. ക്ലബിന്റെയും സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന നിലയിൽ ദിശാബോധമില്ലാത്ത അവസ്ഥയിലാണ്. ഞങ്ങളെല്ലാവരും കടുത്ത നിരാശയിലാണ്. നമുക്ക് ശുഭാപ്തി വിശ്വാസികളാകാം. എന്നാൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ ഭയാനകമാവും എന്നതും വ്യക്തമാണ് എന്നാണ് ടീമിന്റെ സിഇഒ അഭിഷേക് ചാറ്റർജി ടൈംസ് ഓഫ് ഇന്ത്യയോട് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ ക്ലബിന്റെ ഭാവി വലിയ ചോദ്യമുയർത്തുന്നതാണെന്ന് വ്യക്തം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ ബാധ്യതയാണ് നിലനിൽക്കുന്നത്. ടീമിന്റെ നിലവിലെ ഉടമകൾ ക്ലബിനെ കൈവിടാനൊരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തുവന്നതാണ്. ഇതിനു പിന്നാലെ നടന്ന സൂപ്പർ കപ്പിൽ തകർപ്പൻ താരനിരയെ അണിനിരത്താൻ കേരളത്തിന്റെ കൊമ്പന്മാർക്ക് സാധിച്ചിരുന്നു. സ്പാനിഷ് താരങ്ങളെയും പോർച്ചുഗൽ താരങ്ങളെയുമെല്ലാം പരിശീലകനായി ഡേവിഡ് കറ്റാല ടീമിലേക്കെത്തിച്ചു. എന്നിട്ടും സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടം താണ്ടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാതെ പോയി. നിർണായക മത്സരത്തിൽ മുംബൈ സിറ്റിയോട് തോറ്റാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്താവുന്നത്. ഇതിനു പിന്നാലെ ടീം ഐഎസ്എല്ലിനായുള്ള മുന്നൊരുക്കത്തിലേക്ക് കടക്കുമെന്ന് കരുതി ഇരിക്കെയാണ് ടീമിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ് ഐഎസ്എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിരിക്കും. ഐഎസ്എൽ നടക്കാത്ത പക്ഷം ഈ സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് പ്രവർത്തനം നടത്തിയേക്കില്ല. വരുന്ന സീസണിലാവും ഇനി ഐഎസ്എൽ നടക്കുകയെന്നാൽ എന്താവും ടീമിന്റെ തീരുമാനമെന്ന് കണ്ടറിയണം. വലിയ ആരാധക പിന്തുണയുള്ള ടീമാണെങ്കിലും ഇതുവരെ കിരീടത്തിലേക്കെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഇതിനിടെയാണ് സൂപ്പർ കപ്പിലും ടീമിന് കപ്പ് നേടാൻ സാധിക്കാതെ പോയത്. ക്ലബിന്റെ നടത്തിപ്പ് നഷ്ടക്കച്ചവടമാകുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി തന്നെ ഇപ്പോൾ വലിയ ചോദ്യമായി മാറുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വഴിയെ മറ്റു ചില ടീമുകൾ കൂടി ടീമിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിട്ടുണ്ട്. ഐഎസ്എൽ ചാമ്പ്യൻ നിരയായ മോഹൻ ബഗാൻ ടീം പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ചെന്നൈ എഫ്സി ഇനി എന്ന് ടീം പരിശീലനം ആരംഭിക്കുമെന്ന് പറയാനാവില്ലെന്ന് താരങ്ങളോട് അറിയിച്ച് കഴിഞ്ഞു. എഫ്സി ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ടീമിന് അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബംഗളൂരു എഫ്സിയും ചില കടുത്ത നീക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നും വിവരം. ഒഡീഷ എഫ്സി ഇതുവരെ പരിശീലനം ആരംഭിച്ചിരുന്നില്ല.
എന്തായാലും ISL നടക്കാത്തത് AIFFന്റെ വലിയ പിഴയാണ്. ഇന്ത്യയിലെ പ്രധാന ഫുട്ബോൾ ടൂർണമെന്റായ ISL നടക്കാത്തത് ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി തങ്ങളുടെ സൂപ്പർ ക്ലബ്ബുകളുടെ പോരാട്ടം കാണാനാവുമോ എന്ന് ആശങ്കയോടെ ഓരോ ആരാധകനും ഉള്ളത്. എന്തായാലും ടീമിന്റെ വിധി കാത്തിരുന്നു തന്നെ കാണണം.